Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വർഷം മുഴുവൻ നമുക്ക് പൂക്കൾ തരികയും അതുപോലെ നമുക്ക് വേഗത്തിൽ പിടിപ്പിച്ചെടുക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ വേഗത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് നശിച്ചു പോവുകയും ചെയ്യുന്ന ഒരു പ്ലാന്റാണ് ചൈനീസ് ബോൾസം. പലരും പറയാറുണ്ട് അവരുടെ കയ്യിലുള്ള ചൈനീസ് ബോൾസം പെട്ടെന്ന് ചീത്തയായിപ്പോയി, പെട്ടെന്ന് നശിച്ചു പോയി എന്ന് പറയാറുണ്ട്. അപ്പം പലപ്പോഴും നമ്മൾ നഴ്സറികളിലൊക്കെ ചെല്ലുമ്പോൾ നല്ല ഹൈബ്രിഡ് ഇനങ്ങൾ നല്ല പൂക്കളുമായിട്ട് നിൽക്കുന്ന ചൈനീസ് ബോൾസം കാണുമ്പോൾ നമ്മളത് വീട്ടിൽ വാങ്ങി വെക്കാറുണ്ട്. എന്നാൽ നല്ല രീതിയിൽ നമ്മളതിനെ കെയർ ചെയ്തില്ല എങ്കിൽ ആ ചൈനീസ് ബോൾസം പെട്ടെന്ന് നമ്മുടെ കയ്യിൽ ചീത്തയായി പോകും. നമുക്കറിയാം ചൈനീസ് ബോൾസത്തിന് ഉണ്ടാകുന്ന സാധാരണയായിട്ടുണ്ടാകുന്ന ചില രോഗങ്ങളുണ്ട്. വാട്ടരോഗമുണ്ട്, പ്രധാനമായിട്ട് നമ്മൾ കണ്ടുവരുന്നത് വാട്ടരോഗമുണ്ട്, വേര് ചീയലുണ്ട്, തണ്ടളിഞ്ഞു പോകുന്നതുണ്ട്, മുരടിച്ചു പോകുന്നതുണ്ട്. അതുപോലെ പല പല രോഗങ്ങളിങ്ങനെ ഈ ചൈനീസ് ബോൾസത്തിന് ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള രോഗങ്ങളൊന്നും വരാതെ നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് ഈ ചൈനീസ് ബോൾസത്തിനെ നമുക്ക് എങ്ങനെ വളർത്തിയെടുക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ എൻ്റെ ഈ ചൈനീസ് ബോൾസം എല്ലാം എൻ്റെ കയ്യിൽ നല്ല രീതിയിൽ തന്നെ നിൽപ്പുണ്ട്. കണ്ടോ, ഈ വൈറ്റ് കളറിലെ ഫ്ലവർ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് വൈറ്റ് കളർ ചൈനീസ് ബോൾസം എപ്പോഴും. കണ്ടോ, ഇപ്പം ഈവനിങ്ങിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ ബോൾസം രാവിലെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നതാണ്. ഇപ്പം വാടി നിൽക്കുന്നത് കൊണ്ട് അതിൻ്റെ പൂവൊക്കെ അങ്ങ് ഒന്ന് വാടിപ്പോയേ. കണ്ടോ, വാടി നിൽക്കുകയാണ്. പിന്നെ നമ്മൾ ഇച്ചിരി വെള്ളമൊക്കെ കൊടുക്കുന്ന ഉടനെ പെട്ടെന്നൊന്ന് അതിൻ്റെ ഇലകളൊക്കെ ഒന്ന് നിവരുമേ. പെട്ടെന്ന് വാടിപ്പോകുന്ന ഒരു പ്ലാന്റാണ്. നമ്മൾ വെള്ളം ഇപ്പം രാവിലെയും വൈകിട്ടും നമ്മൾ കൊടുക്കണം. ഉച്ചയ്ക്ക് പിന്നെയും വാടുവാണെങ്കിൽ നമ്മൾ ആ സമയത്ത് വീണ്ടും ഒന്നും കൂടെ ഉച്ചയ്ക്കും ചിലപ്പോൾ നനച്ചു കൊടുക്കേണ്ടി വരും. അതാണ് ചൈനീസ് ബോൾസത്തിൻ്റെ കാര്യം. ഇപ്പം നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ ഈ ചൈനീസ് ബോൾസം വാങ്ങിക്കൊണ്ട് വന്നിട്ട് നല്ലൊരു പോട്ടി മിക്സ് കൊടുക്കണം ഈ ചൈനീസ് ബോൾസത്തിനെ. ആ പോട്ടി മിക്സൊക്കെ ഒന്ന് അവർ പിന്നെ കൊക്കോപ്പിറ്റിനകത്താണ് തരുന്നത്. അതെല്ലാം ഒന്ന് മാറ്റി നല്ല ഒരു പോട്ടി മിക്സിലോട്ട് നമ്മൾ ചൈനീസ് ബോൾസത്തിന് കൊടുക്കണം. തന്നെയല്ല ഒത്തിരി വളമൊന്നും നമ്മൾ ചൈനീസ് ബോൾസത്തിന് കൊടുക്കരുതേ. ചാണകപ്പൊടിയാണേലും ഒരു സ്വല്പം ചാണകപ്പൊടി മാത്രം കൊടുത്ത് നമ്മൾ നട്ടുപിടിപ്പിക്കുക. എല്ലുപൊടിയോ അങ്ങനെ വേപ്പിൻ പിണ്ണാക്ക് അങ്ങനത്തെ ഒന്നും ഇടണ്ട. നമ്മൾ ആ സമയത്ത് വേപ്പിൻ പിണ്ണാക്ക് നമുക്ക് നല്ലതായെന്ന് പറഞ്ഞാലും ഈ ചൈനീസ് ബോൾസത്തിന് എല്ലാം കൂടെ പറ്റത്തില്ല. അപ്പം ഒത്തിരി ശേഷി കുറവാണ് ഈ ചൈനീസ് ബോൾസത്തിന്. അപ്പം അതിന് നമുക്ക് ചാണകപ്പൊടി മാത്രം ഒരു സ്വല്പം ഇടുക. അല്ലെ കമ്പോസ്റ്റ് ചേർന്ന് മണ്ണ് ആണെങ്കിൽ കമ്പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ മണ്ണിനോടൊപ്പം കമ്പോസ്റ്റ് കൂടെ ചേർത്ത് അങ്ങ് നട്ടുപിടിപ്പിച്ചാൽ മതി. അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. എങ്ങനെ എപ്പം നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കിയാലും അതിൽ സാഫും കൂടെ നമ്മൾ ചേർത്ത് നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കണേ. ഇപ്പം എൻ്റെ ഇതിലൊക്കെ പൂക്കളായി വരുന്നതേ ഉള്ളൂ. കണ്ടോ, കുറേ പൂക്കളുണ്ടായിരുന്നു, വീണ്ടും പൂക്കളായി വരികയാണ്. ഇതിലെല്ലാം നിറഞ്ഞ പൂക്കളായിരുന്നു. ഇപ്പോൾ കണ്ടോ വാടിയൊക്കെ നിൽക്കുന്നുണ്ടോ. അതെന്നാ വെച്ചാൽ ഈ ഈവനിങ് ടൈം ആയതുകൊണ്ടാണേ. നമ്മുടെ ഈ ചെറിയൊരു കുളമുണ്ട് ഇവിടെ. ആ കുളത്തിന് ചുറ്റും ഞാൻ ഈ ചൈനീസ് ബോൾസം ഇങ്ങനെ വെച്ചിരിക്കുവാണേ.
കണ്ടോ, ഇവിടെ എല്ലാം ചൈനീസ് ബോൾസം നിറച്ച് വെച്ചിരിക്കുവാണ് ഇങ്ങനെ. പിന്നെ മറ്റ് ചെടികളെ കുറച്ചുണ്ട്. കൂടുതലായിട്ട് ചൈനീസ് ബോൾസം വെച്ചിരിക്കുവാണേ. പിന്നെ നമുക്കിപ്പം ചൈനീസ് ബോൾസം നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു തണ്ട് നമ്മളിപ്പോൾ ഫ്രണ്ട്സോ ആരെങ്കിലും തന്നിട്ട് നമ്മുടെ കയ്യിൽ കിട്ടുവാണെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് അത് വെക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെ ഉണ്ടല്ലോ, നമ്മൾ വെള്ളത്തിലോട്ട് കൊണ്ട് അതിൻ്റെ ചുവടിടണം. ഞാൻ പലപ്പോഴും ഈ കുളത്തിൽ കൊണ്ട് ഇടാറുണ്ട്. എനിക്ക് അത് കുഴിച്ചു വെക്കാൻ സമയം കിട്ടിയില്ലെങ്കിൽ പിന്നെ ഇതിനകത്ത് തന്നെ കിടന്ന് കിളിച്ചിട്ട് അതിൽ പിന്നെ വേര് വന്ന് പൂക്കളുമായ പലപ്പോഴും പല ചെടിയും അങ്ങനെ പൂക്കളായി. ഇത് കണ്ടില്ലേ, ഇതിലൊക്കെ കിടന്ന് ഇതുപോലെ വേരുകൾ വന്നതാണേ ഈ ചൈനീസ് ബോൾസമൊക്കെ. ഇതിൽ പൂക്കൾ വന്നിട്ട് പിന്നെ ഞാനതെടുത്ത് കുഴിച്ചു വെച്ച്. നമ്മൾ ഈ ബോൾസം നല്ല പച്ച കളറിൽ തന്നെ ഇങ്ങനെ നിൽക്കണമെങ്കിൽ നമ്മൾ വെള്ളം നനച്ചു കൊടുക്കണം. എപ്പോഴും നല്ല രീതിയിൽ ഇതിന് വെള്ളം വേണം. മഴ സമയത്താണെങ്കിൽ നമ്മൾ വെള്ളം കൂടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയായി പോകും. ഈ സമയത്ത് ഈ ചൂട് നല്ലതായിട്ട് തട്ടുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ചുവട് അങ്ങ് ഉണങ്ങി ഇലകളൊക്കെ വാടുന്നത് കൊണ്ട് നമ്മൾ വെള്ളം നനച്ചു കൊടുക്കണം. ചൈനീസ് ബോൾസം നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്ത് എല്ലാം കളറും കൂടെ പല കളറുകൾ ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. വൈറ്റും പിങ്കും അതുപോലെ മജന്ത, ഇങ്ങനെ പല കളറുകളെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെക്കുമ്പോൾ നല്ല ഭംഗിയിൽ ഇങ്ങനെ നിറഞ്ഞ് പൂക്കൾ ഒന്നിച്ചിങ്ങനെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണേ. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്സ് എന്ന് പറഞ്ഞത്, ചൈനീസ് ബോൾസ് ഇങ്ങനെ വെക്കുമ്പോൾ നാടനാണെങ്കിലും അതുപോലെ ഹൈബ്രിഡ് ആണെങ്കിലും നമ്മൾ പിന്നെ ഏറ്റവും താഴെ നമ്മളിങ്ങനെ ഒരു പടിയായിട്ട് ഇങ്ങനെ വെക്കുക. അതിൻ്റെ മുകളിൽ അതിൻ്റെ പുറകിലായിട്ട് നമുക്ക് ഒരു കട്ടയോ വല്ലതും വെച്ച് പൊക്കിയിട്ട് അങ്ങനെ നമുക്ക് വെക്കാം. അതിൻ്റെ മുകളിൽ അങ്ങനെ അങ്ങനെ സ്റ്റെപ്പിൽ ഇങ്ങനെ 3 പടിയായിട്ട് നമുക്ക് വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കുമേ. അതിങ്ങനെ ഒന്നിച്ച് നിൽക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല ഭംഗിയിൽ നിൽക്കും. നമുക്ക് പൊക്കി പൊക്കി വെക്കാമല്ലോ. ഏറ്റവും താഴെ നമ്മൾ നിലത്ത് വെക്കുക, അതിൻ്റെ പുറകിലത്തേത് നമ്മൾ ഇച്ചിരി കൂടെ പൊക്കി വെക്കുക, അതിൻ്റെ പുറകിൽ ഇച്ചിരി ഹൈറ്റിൽ വെക്കുക. അങ്ങനെ 3 പടിയായിട്ട് നമ്മൾ വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇത് ഞാനിങ്ങനെ ചുറ്റും വെച്ചിരിക്കുക, ഈ കുളത്തിന് ചുറ്റും വെച്ചിരിക്കുവാണേ. നമുക്കറിയാം ചൈനീസ് ബോൾസം നമുക്ക് വേഗത്തിൽ പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ തണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ നോട്ട്സ് ഉള്ള ഭാഗം വെച്ച് അങ്ങോട്ട് വെച്ചാൽ പെട്ടെന്ന് തന്നെ വരും. അത് വെള്ളത്തിൽ വെച്ചും അങ്ങനെ പല വീഡിയോസും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒക്കെ അത് കണ്ടിട്ടില്ലാത്തവർ അതൊന്നെടുത്ത് നോക്കണേ. അപ്പം വെള്ളത്തിൽ വെച്ച് നമുക്ക് വേര് പിടിപ്പിക്കാം, മണ്ണിൽ വെച്ചും ഒക്കെ നമുക്ക് വേര് പിടിപ്പിക്കാൻ പറ്റുമേ. ഇതൊക്കെ ഹൈബ്രിഡ് ഇനങ്ങളാണ്. ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ഹൈബ്രിഡാണ്.
അതുപോലെ ഡബിൾ പെറ്റൽസും എൻ്റെ കയ്യിലുണ്ട്. അത് പൂവായില്ല, പൂവായി വരുന്നേ ഉള്ളേ. നമ്മൾ ഈ ചൈനീസ് ബോൾസത്തിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ഈ നമ്മുടെ ഈ ഉണ്ടല്ലോ വാട്ടരോഗം, അതുപോലെ വേര് ചീയൽ, ഇതിൽ നിന്ന് നമുക്ക് നമ്മുടെ ചെടികളെ ഒന്ന് രക്ഷിക്കാൻ വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നതേ. ഇത് നമുക്ക് സൂഡോമോണസ് ഉണ്ടല്ലോ, സൂഡോമോണസ് നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ ഒരു 5 ഗ്രാം ഇട്ടിട്ട്, ദേ ഇത് കണ്ടോ 5 ഗ്രാം ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. നമ്മൾ ഇച്ചിരി ലൈറ്റായിട്ട് കൊടുത്താൽ മതിയേ. ആദ്യമൊക്കെ നമ്മൾ ലൈറ്റായിട്ട് അങ്ങോട്ട് കൊടുത്താൽ മതി. അത് നമുക്ക് സ്പ്രേ ചെയ്യാം. സ്പ്രേയറിൽ ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണേ. 5 ഗ്രാമാണ് എടുത്തത് നമ്മൾ. ഉണ്ടോ ആ വെള്ളം കണ്ടില്ലേ, ഒത്തിരി അങ്ങ് തിക്കായിട്ടല്ല. അപ്പോൾ ആ വെള്ളം നമുക്ക് സ്പ്രേയറിൽ ഒഴിച്ചിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ആഴ്ചയിൽ ഒരു 2 വട്ടമൊക്കെ നമുക്ക് ഇതുപോലെ കൊടുക്കാമേ. പിന്നെ വേറൊരു ഇതും കൂടെ ഉണ്ട്, ഞാൻ പറയാം. അപ്പം നമുക്ക് ഇതുപോലെ കണ്ടാൽ സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ ആഴ്ച 2 വട്ടം നമുക്കിതുപോലെ ഇത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ നമ്മുടെ ചെടികൾക്കുണ്ടല്ലോ ആ അസുഖമേ വരത്തില്ല, നമ്മുടെ ചെടിയെ നമ്മൾ രക്ഷിച്ചെടുക്കാൻ പറ്റുമേ. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ നമുക്കങ്ങോട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ഇച്ചിരി ലൈറ്റായിട്ട് കൊടുത്താൽ മതി. പിറ്റേ ആഴ്ച വരുമ്പോൾ നമുക്കുണ്ടല്ലോ 5 ഗ്രാം എടുത്ത് 1/2 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഈ ഇലകളിലൊക്കെ ഇതുപോലെ നമുക്ക് തളിച്ചു കൊടുക്കാം. പിറ്റേ ആഴ്ച ആദ്യം നമ്മൾ ഒന്നും കൊടുത്തിട്ട് നമ്മൾ നോക്കുക നമ്മുടെ ചെടി എങ്ങനെ ഉണ്ടെന്ന്. അപ്പം പിറ്റേ ആഴ്ച നമ്മൾ 5 ഗ്രാം എടുത്ത് ഇലകളിലും തളിച്ചു കൊടുത്ത് ചുവട്ടിലും ഒഴിച്ച് 1/2 ലിറ്റർ വെള്ളത്തിൽ. ഇതിപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ചെയ്തത് 1 ലിറ്റർ വെള്ളത്തിൽ. ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ 1 ലിറ്റർ വെള്ളത്തിൽ ചെയ്യുക. സെക്കൻഡ് ടൈം നമ്മൾ ചെയ്യുമ്പം 1/2 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ സൂഡോമോണസ് ഒരു 5 ഗ്രാം മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഇലകളിലൊക്കെ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മുടെ ചെടി നല്ല ഉഷാറാകുമേ. അതുപോലെ തന്നെ നമ്മൾ സാഫ് ചെയ്ത് കണ്ടോ, സാഫ് മിക്സ് ചെയ്തേക്കുവാണെങ്കിൽ 5 ഗ്രാം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ നമുക്ക് ആഴ്ച ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. അത് നമ്മുടെ ചെടികളെ ഈ വാട്ടരോഗം വരാതെ നമുക്ക് നല്ല രീതിയിൽ അത് നമുക്ക് നമ്മുടെ ചെടികൾക്ക് എഫക്റ്റ് ചെയ്യുമേ. അപ്പം നമ്മൾ 2 കാര്യമാണ് ചെയ്തത്. ഒന്ന് സൂഡോമോണസ് കൊടുത്തു, അത് ആഴ്ച 2 വട്ടം കൊടുക്കാൻ പറഞ്ഞു. അതുപോലെ നമ്മൾ സാഫ് കൊടുക്കാൻ പറഞ്ഞു. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെടിയുണ്ടല്ലോ നശിച്ചു പോകത്തില്ല, എപ്പോഴും നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാവുമേ. ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കണം. പ്രത്യേകിച്ച് ഈ ചൈനീസ് ബോൾസം നല്ല വെയിലത്ത് കൊണ്ട് വെക്കരുത്. ഇച്ചിരി വെയിൽ വെട്ടം വേണം താനും. എന്നാൽ ഡയറക്റ്റായിട്ടുള്ള സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ നിന്ന് കുറച്ചൊന്ന് മാറ്റിയൊക്കെ വെച്ച് നമ്മൾ വളർത്തിയെടുക്കുക. ഇപ്പം ഈ ചൂട് സമയം കൂടെ ആയതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചൈനീസ് ബോൾസം നല്ല രീതിയിൽ വളർന്നു കിട്ടുമേ. പിന്നെ വെള്ളം നനച്ചു കൊടുക്കുക. വെള്ളം രാവിലെയും വൈകിട്ടും കൊടുക്കുക. അതുപോലെ ചൂട് അടിക്കുന്നുണ്ടെങ്കിൽ ഒരു ഉച്ചയ്ക്കും കൂടെ കുറച്ചൊന്ന് നനച്ചു കൊടുക്കാം.
അതുപോലെ നമ്മുടെ ചൈനീസ് ബോൾസം നിറച്ച് പൂക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വളം നമ്മൾ സാധാരണയായി NPK കൊടുക്കാറുണ്ട്. NPK കൊടുക്കുമ്പോൾ നിറച്ച് പൂവിടുവേ. അപ്പം നമുക്ക് ഇപ്പം നമ്മൾ NPK തന്നെ നമുക്ക് കൊടുക്കാം. പക്ഷെ നമ്മൾ 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലായിരുന്നു ലയിപ്പിക്കുന്നത്. ഇപ്പം നമ്മളൊരു 3 ലിറ്റർ, നല്ല ചൂടായതുകൊണ്ട് നമുക്കൊരു 3 ലിറ്റർ എടുക്കുക. അല്ല സോറി, നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ പിന്നെ 3 ഗ്രാം എടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് അത് നമുക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം, ഇലകളിലും സ്പ്രേ ചെയ്യാമേ. അപ്പം വളം കൂടിയിട്ട് നമ്മുടെ ചെടി നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ 5 ഗ്രാം എന്നുള്ളത് 3 ഗ്രാം ആക്കി. NPK നമ്മൾ 3 ഗ്രാം എടുക്കുക, 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമ്മൾ ചുവട്ടിലും അതുപോലെ തണ്ടുകളിലും ഒക്കെ ഇലകളിലുമൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മൾ വൈകിട്ടൊക്കെ ഈവനിങ്ങിലൊക്കെ വെള്ളം നനച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നോടൊന്ന് അറിയിക്കണേ. നിങ്ങളുടെ ചെടി എപ്രകാരമായി, അത് നല്ല രീതിയിൽ പൂവിട്ടോ എന്നൊക്കെ ഒന്ന് പറയണേ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you. നമ്മൾ ഇത് ചൈനീസ് ബോൾസം നമ്മൾ തണ്ടുകൾ കുഴിച്ച് വെക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ ഈ സൂഡോമോണസിൻ്റെ ലൈനിൽ നമ്മളൊന്ന് മുക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ നട്ടുപിടിപ്പിക്കുവാണെങ്കിൽ ചീയൽ രോഗമൊന്നും പെട്ടെന്നുണ്ടാവത്തില്ലേ. ഓക്കെ.